നമസ്തേ. കൊടുവായൂരാട്ടോ, Palakkad ജില്ലയിലുള്ള കൊടുവായൂർ. ഇപ്പോൾ 2-3 വട്ടമായി കൊടുവായൂർ വന്നു. അത് ജോലി ആവശ്യമായിട്ട് വന്നതാണ്. അപ്പോൾ ഈ കൊടുവായൂർ പാടത്തിന് നടുക്കുള്ള ഒരു ചെറിയൊരു ഷെഡില്ലേ, ഞാൻ ഇതിനു മുൻപ് 1-2 തവണ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അറ്റത്തൊരു കാവും, കാവിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മുൻപ്. അതിനോട് ചേർന്ന് തന്നെ ഒരു തറയൊക്കെ കെട്ടിയ ഒരു ആലൊക്കെ കണ്ടായിരുന്നു കേട്ടോ അന്ന് kavu വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ പാടത്തിൻ്റെ അവിടെയൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളമില്ല. അപ്പോൾ ഒന്ന് അവിടെ ഒന്ന് പോയി നോക്കാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നതാട്ടോ ഞാൻ പറഞ്ഞ പാടത്തിന് നടുക്കുള്ള ഷെഡ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഷെഡ് കൊടുവായൂരിൻ്റെ ഒരു ലാൻഡ് മാർക്കാന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കൊടുവായൂർ ഉള്ളവർക്കും ഇതിലെ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുന്ന രീതിയിലാണ് ഈ ചെറിയൊരു മോട്ടോർ ഷെഡ് മാതിരി കാണുന്നത്. അതിൻ്റെ അറ്റത്ത് കാണുന്ന ഒരു കാവാണ് കേട്ടോ. ഞാൻ ആദ്യം ഇവിടെ കൊടുവായൂർ വന്നപ്പോൾ ആ ഒരു kavu കണ്ടിട്ട് ഭയങ്കര ഒരു ഭംഗി തോന്നിയിട്ട് ആ ഇതിൽ ഇങ്ങനെ അതിലൊരു വഴിയുണ്ട്, അതിലിങ്ങനെ കറങ്ങി ഏകദേശം ഒരു 5-6 കിലോമീറ്റർ കറങ്ങിയിട്ട് ആ കാവിലേക്ക് പോയത്. പാടത്തെ കൂടെ പോകണമെങ്കിൽ ഒരു 3/4 കിലോമീറ്റർ അത്രേ ഉള്ളൂ. അതവിടെ ഒരു മരം നിൽക്കുന്നുണ്ടോ, ഒരു തറയൊക്കെ ഇട്ടിട്ട്. അന്ന് ആ തറ കണ്ടതാണ്. പക്ഷെ അന്ന് നിറച്ച് വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളം ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഇപ്പം നെല്ലിങ്ങനെ വിളഞ്ഞ് നിൽക്കണം കേട്ടോ. വിളഞ്ഞിട്ടുള്ളൂ. പക്ഷേ റോഡിൻ്റെ അങ്ങേ സൈഡിൽ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ വിളഞ്ഞ് കൊയ്യാവുന്ന കണ്ടീഷനിലാണ് നിൽക്കണം. അവിടെ നിറം വ്യത്യാസം കാണാം കേട്ടോ. ഈ സൈഡിൽ കുറച്ച് പച്ചപ്പും അവിടെ ഇങ്ങനെ സ്വർണ്ണ കളറിലാട്ടോ ആ സൈഡിൽ. പിന്നെ Palakkad ഇൻ്റെ ഈ ഒരു ഭാഗങ്ങൾ, ആലത്തൂർ, നമ്മളിപ്പോൾ ഈ ഭാഗങ്ങളിൽ കൊടുവായൂർ ഭാഗങ്ങളിലൊക്കെ പല സ്ഥലങ്ങളും കൊയ്ത്ത് നടക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മുടെ പട്ടാമ്പി, ഒറ്റപ്പാലം ആ ഭാഗങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും കൊയ്ത്ത് കഴിഞ്ഞിട്ട് പൂരങ്ങളൊക്കെ തുടങ്ങിയിട്ടാ. ഇപ്പം നമ്മൾ ഉത്രാളിക്കാവിലായാലും വാഴാലിക്കാവിലായാലും, ഉത്രാളിക്കാവും വാഴാലിക്കാവും തൃശ്ശൂരാണെങ്കിലും Palakkad ചേർന്നാണല്ലോ കിടക്കണേ. പല സ്ഥലങ്ങളും കൊയ്ത്ത് കഴിഞ്ഞ് ഇങ്ങനെ പാടം ഡ്രൈ ആയിട്ട് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പല സ്ഥലങ്ങളിലും വന്നപ്പോൾ പല സ്ഥലത്തും ഇങ്ങനെ കൊയ്ത്തായിട്ടില്ല, കൊയ്യാൻ പോകുന്നുള്ളൂ, കൊയ്ത്ത് നടക്കുന്നൊക്കെ ഉള്ളൂ. ഇതാണ് കേട്ടോ ആ ഒരു ഷെഡ്, ഒരു ചെറിയൊരു മോട്ടോർ ഷെഡാണ് കേട്ടോ അത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ പാടത്തിൻ്റെ നടുക്ക്. ഈ വഴി കുഴൽമന്ദത്തുനിന്ന് കൊടുവായൂർക്ക് പോകുന്നതാണ്. ഇവിടുന്ന് 1 കിലോമീറ്ററാണ് ചെന്ന് കഴിഞ്ഞാൽ കൊടുവായൂർ ജംഗ്ഷനായിട്ടാ.
അറ്റത്ത് കാണുന്ന കാവുണ്ടല്ലോ, ആ kavu ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ കൊടുവായൂർ വന്നപ്പോൾ ഈ kavu കണ്ടപ്പോൾ അവിടേക്ക് പോയി വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അടച്ചിട്ടേക്കായിരുന്നു. അന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മാസത്തിലൊരിക്കൽ മാത്രം അവിടെ പൂജയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് ഏത് വഴിക്ക് പോവും? അവിടെയാണ്, ഇതിലാണ് പോയി നോക്കാം. പാടത്ത് ആരും ഇല്ലാട്ടാ, ഞാൻ ഒറ്റയ്ക്കുള്ളു. വിശാലമായി കിടക്കുന്ന പാടമാണ് കേട്ടോ. അവിടേക്കാണ് പോകാൻ പറ്റുമെന്നറിയില്ല. ഞങ്ങൾ ഫസ്റ്റ് വന്നപ്പോൾ ആ ഭാഗത്തൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. വെള്ളം ഇങ്ങനെ ചതുപ്പ് മാതിരി കിടക്കുകയായിരുന്നു. ഇപ്പം അവിടെ പോകാൻ പറ്റുമെന്ന് ആണ് തോന്നുന്നത്. എന്തായാലും പോയി നോക്കാം. അവിടെ ഒരു മരം കാണുന്നില്ലേ, അതിൻ്റെ ചോട്ടിലൊരു ചെറിയ ചാക്കടയുണ്ട്. ഇപ്പം തുറന്നിട്ടില്ല. അവിടെ കാറിട്ടിട്ടാണ് ഇങ്ങനെ നടന്നു വന്നേട്ടാ. പിന്നെ ഇതെനിക്ക് തോന്നുന്നു ട്രാക്ടറൊക്കെ ഇറങ്ങുന്ന വഴിയാന്ന് തോന്നുന്നു. അതാ നമ്മളാ അവർ കെട്ടി ഏക്കണ ആൽത്തറയുടെ അവിടേക്ക് എത്താറായി. പാടത്തിൻ്റെ നടുക്കൊക്കെ ഒറ്റയും തെറ്റായിട്ട് ഓരോരോ മരങ്ങൾ നിൽക്കണ്ടടാ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ ഒരു മരം നിൽക്കുന്നു, അവിടെ ഒരു മരം കണ്ട, അത് അവിടെയൊക്കെ ഇങ്ങനെ ഒറ്റയും തെറ്റായിട്ട് മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ നെല്ലിങ്ങനെ വിളഞ്ഞ് നിൽക്കാണ്ട് എന്ത് ഭംഗിയാ കാണാൻ. കണ്ട, വിളഞ്ഞിങ്ങനെ നിൽക്കുക. നമ്മളിങ്ങനെ നടന്ന് തൊട്ടടുത്തെത്തുമ്പോഴാട്ടോ പാടത്തുനിന്ന് കൊക്കുകൾ പറന്നു പോണേ. പടപടയെന്നുള്ള സൗണ്ട് പെട്ടെന്ന് കേൾക്കുമ്പോൾ പേടിക്കും. ഇവിടെ ഒരു ചെറിയ തോട് ഉണ്ട് കേട്ടോ. ചെറുതല്ല, ഒരു കനാലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ മുകളിലൊരു കനാലില്ലേ, അവിടെ ഒരു ആ മുകളിലുള്ള കനാലിൽ നിന്ന് വന്ന ഒരു ചെറിയ കനാലാണ് ഉണ്ടത്. കണ്ട ആ കനാല് അതെത്തി. ഇതവിടേക്ക് ഇതിലെ പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇതിലെ പോയി നോക്കാം. ആ kavu കണ്ട, ഇത് നല്ല രസമാട്ടോ kavu കാണാനായിട്ട്. പക്ഷേ ബസ് നമ്മുടെ കാറിന് വന്നെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ ചുറ്റണം, 5-6 കിലോമീറ്റർ ചുറ്റണം. അവിടെ ഒരു വലിയ അഗ്രഹാരമൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ കൊടുവായൂർ രഥോത്സവം ഉണ്ട്, അതൊക്കെ ആ അഗ്രഹാരത്തിലാന്ന് തോന്നുന്നു. കൊടുവായൂർ രഥോത്സവം കാണാൻ വന്നെന്ന് വിചാരിച്ചാ പറ്റിയില്ല. കാവൊക്കെ എന്ത് ഭംഗിയാ. ഒരു കനാലാട്ടോ തൊട്ടപ്പുറത്ത്. അത് വന്നിട്ട് ഞങ്ങളന്ന് വരുമ്പോൾ വളരെ വിജനമായിരുന്നു, ഒരു മനുഷ്യൻ ഉണ്ടായില്ല ഈ കാവിൻ്റെ തൊട്ട് മുകളിലൊന്നും. അവിടെ ഒരു വീടൊക്കെ ഉണ്ട് കുറച്ചങ്ങോട്ട് മാറിയിട്ട്. അന്ന് ഇവിടെ ഇങ്ങനെ ചതുപ്പ് മാതിരി കിടക്കായിരുന്നു ഇവിടെ.
ഈ ചെളി കാണുമ്പോൾ പേടി എന്താന്ന് വെച്ചാലേ അട്ട ഉണ്ടാവുമെന്ന പേടി. ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം, ചാടി കിടക്കേണ്ടി വരും. അങ്ങോട്ടങ്ങനെ പോകും. അമ്മേ പേടിച്ചു പോയി പെട്ടെന്ന്. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഇങ്ങനെ കൊക്ക് പറന്നു പോകുമ്പോളേ. എന്തോ പ്രതിഷ്ഠ എന്തോ ആണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഈ കാർഷിക വിളകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രതിഷ്ഠിച്ച ദേവി ദേവന്മാരോ അങ്ങനെ എന്തെങ്കിലും ആവാം. ഇവിടെ വിളക്ക് വയ്ക്കാനായിട്ട് എന്തോ ഉണ്ട്. ഒരു ആൽത്തറ കണ്ട, നല്ല രസമല്ലേ കാണാൻ. എന്തൊരു കല്ലൊക്കെ ഉണ്ട് കേട്ടാ, തേങ്ങ അടിക്കാനാന്ന് തോന്നുന്നു കണ്ടിട്ട്. അതെന്തെങ്കിലും പ്രതിഷ്ഠയാണോ? അന്ന് ഈ കാവിൽ വന്നപ്പോ ഈ ഒരു ആൽത്തറ കണ്ടപ്പോ വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഇവിടെ ഒന്ന് വന്നെന്ന്. ഓ, ആലിന്റെ ചുവട്ടിൽ വന്നപ്പോ എന്ത് രസം, നല്ല കാറ്റും നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള അന്തരീക്ഷം. എന്ത് ഭംഗി, എന്ത് രസം. ഈ ഒരു രസമൊക്കെ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഇതിനോട് താല്പര്യമുള്ളവർക്ക് കേട്ടോ. ഇത് നമ്മൾ വന്ന് അനുഭവിച്ച് തന്നെ അറിയണം. ഈ ഒരു പച്ചപ്പിൻ്റെ നടുക്ക് ഒരു ആലും ഒറ്റയ്ക്ക് ഇങ്ങനെ വന്ന് ഇരിക്കാൻ പ്രത്യേക രസമാണ്. നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നുണ്ട് എനിക്ക് തോന്നുന്നു. ആ ഒരു കാവിനയിലും പഴക്കമുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു തറ കെട്ടി വെച്ചേക്കണതിനേട്ടാ. ഒരു തമിഴ് ശൈലിയിലാണ് ഈ കളറൊക്കെ അടിച്ചു വെച്ചേക്കണത്. തമിഴ്നാട്ടിലാണ് ഇങ്ങനെ ഒരു കളറിൽ പല ആലും ക്ഷേത്രങ്ങളൊക്കെ കണ്ടേക്കണേ. എന്തോ ഒരു മൂർത്തി, എന്തോ ഒരു പ്രതിഷ്ഠ. നമുക്കത് പോവാം. ഇനി ആ റോട്ടിൽ കൂടെ വണ്ടികൾ പോണണ്ട, വണ്ടി നല്ല രസമല്ലേ കാണാൻ.
ഏതോ കാലത്ത് ആരോ ആരാധിക്കാൻ വേണ്ടി ഒരു ആലിൻ്റെ ചോട്ടിൽ പ്രതിഷ്ഠിച്ച ഒരു പ്രതിഷ്ഠയാട്ടത്. എന്തൊക്കെ പ്രത്യേകതകളല്ലേ ഇത്. എനിക്ക് തോന്നുന്നു കൃഷി സംബന്ധമായിട്ട് നമ്മുടെ വിളകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആ പഴയ ആൾക്കാർ ഒരു ദേവതേനെ പ്രതിഷ്ഠിച്ചതാവാം. അത് വേണമെങ്കിൽ ഒരു ദേവിയാകാം, ഭദ്രകാളിയാവാം, ഒന്നല്ലെങ്കിൽ ഭൂമി ദേവി തന്നെയാവാം. എന്ത് പ്രതിഷ്ഠയാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും കൊള്ളാം, നല്ല ഭംഗി, നല്ല രസം. Palakkad ഇൻ്റെ കാഴ്ചകൾ ഇതേമാതിരി വ്യത്യസ്തമായ ചെറിയ ചെറിയ സുന്ദരമായ മനോഹരമായ കാഴ്ചകൾ ഇങ്ങനെ Palakkad ഉള്ള ഏരിയകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കാണാം കേട്ടോ. എൻ്റെ പുറകിലെ ആലും തറയൊക്കെ നോക്കി അവിടെ ഒരു ചേച്ചി വരുന്നുണ്ട് കേട്ടോ. ആ ചേച്ചിയോട് ചോദിക്കാം. അത് പോവാണ്ടിരുന്നാൽ ആ ചേച്ചി കുറച്ചും കൂടെ എൻ്റെ അപ്പുറത്ത് ആ ചേച്ചിയോട് ചോദിച്ചു നോക്കാം. ചേച്ചി എന്താ തോന്നുന്നത് എന്താണെന്ന്. അമ്മച്ചിയുടെ പേരെന്താ?
രാധ.
ആണാ? എങ്ങടെ പോണ അരിവാളൊക്കെ ആയിട്ട്?
പുല്ലരിയ.
പുല്ലരിയാണോ? എവിടേക്കാ?
ഇതാ അവിടേക്ക്.
ആണാ? ഇതെന്താണ് ഇത് പ്രതിഷ്ഠ? ഭഗവതിയാ?
ഇത് ഭഗവതി.
ആഹാ. ഇവിടെ എന്താ പ്രത്യേകത?
ഇവിടെ കളിയൊക്കെ കഴിക്കും.
എന്താ
പൊങ്കൽ വയ്ക്കും.
പൊങ്കല്? ആ ആ
പൊങ്കൽ വയ്ക്കും. പിന്നെ ആദ്യത്തെ ചൊവ്വായ്ക്ക് ചൊവ്വായി വയ്ക്കും.
ആ ചൊവ്വായെന്ന് വെച്ചാ പൊങ്കലാ?
പൊങ്കൽ വയ്ക്കുക. ആ ആ അല്ല, ഒരു കൊല്ലത്തിന് ഒരിക്കൽ മൂന്നാം ചൊവ്വായി.
ആദ്യത്തെ ചൊവ്വാഴ്ച മാസത്തിലെ,
മൂന്നാം ചൊവ്വായി വരുമ്പോൾ 7 ആഴ്ച
അതായത് മലയാള വർഷമാണോ? ചിങ്ങം, ചിങ്ങത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച,
ആ ആ ആ ചിങ്ങമാസമല്ല, വൃച്ച കുംഭത്തിൽ
വൃശ്ചികം കുംഭത്തില്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ എന്നായിരുന്നേ?
ഇത് കഴിഞ്ഞു. കഴിഞ്ഞ ഇത് കഴിഞ്ഞിട്ട് ഒരു മാസമായി.
ആണല്ലേ? ഇവിടെ ഒരു പൊങ്കൽ വെക്കൂലേ?
ഇവിടെ പൊങ്കൽ വെക്കും.
കുറേ ആൾക്കാർ വരുമോ?
ഇവിടെ കുറേ ആൾക്കാർ വരും പൊങ്കൽ വെക്കും.
ആഹാ, ഭഗവതിയാണ് അല്ലേ?
ഭഗവതി അതിൽ പെട്ടതാണിത്.
പിന്നെന്താണ് ആ ഒരു കാവ് അല്ലേ?
ആ അത് കണ്ണച്ചി മുത്തി.
ആഹാ. എന്ത് മുത്തി?
കണ്ണച്ചി.
കണ്ണച്ചി മുത്തി. ഇതോ?
ഇത് അതിൻ്റെ ഒരു ഇതാണ്. എനിക്ക് അറിയില്ല അത്രത്തോളം.
ആ.
ഇങ്ങനെ ചെയ്യുന്നതും ഇങ്ങനെ പറയണതും കണ്ടിട്ടുണ്ട്.
പിന്നെന്താണ് ചെയ്യണ ഇവിടെ?
ഇവിടെ കോഴിയേർക്കും.
ആ
പിന്നെ ഇവിടെ ആണുങ്ങൾ ഇതിൽ പട്ടവരൊക്കെ ഇവിടെ പൂജ ചെയ്ത് വെച്ച് കുടിക്കും, വെച്ച് ഉണ്ണും.
ആ ഹാ ഹാ ഹാ. അതൊക്കെ എന്നാണ്?
മകരച്ചൊവ്വായി.
മകരച്ചൊവ്വയ്ക്കല്ലേ? ആ ഹാ ഹാ.
എന്തായാലും വിവരങ്ങൾ പറഞ്ഞു തന്നെ നന്ദിയുണ്ട് കേട്ടാ.
ഓ
രാധ എന്ന് പറഞ്ഞ അമ്മേട്ടാ, ഈ അമ്മയാണ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നെ.
ആ
ഇതൊരു ഭഗവതിയുടെ പ്രതിഷ്ഠയാട്ടാ.
ഓ
അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ പൊങ്കൽ വെക്കും, പിന്നെ കോഴീനെ അറക്കും, ആടിനെയൊക്കെ അറക്കുന്ന പറഞ്ഞ്, ആടും കോഴിയൊക്കെ അറക്കുന്ന പറയണേ.
പൊങ്കൽ ആടും കോഴിയൊക്കെ ഇവിടെ.
പൊങ്കൽ വെക്കുന്നത് കുംഭത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച, വർഷത്തിലൊരിക്കലല്ലേ.
ആ
അപ്പൊ കഴിഞ്ഞ മാസം അത്ര കഴിഞ്ഞ കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ട്.
ആ ആ
അപ്പൊ അമ്മേനെ
ഇനി മീന മാസത്തിൽ പെരുന്നാളുണ്ട്. അടുത്ത ബുധനാഴ്ച പെരുന്നാളുണ്ട്. ഇവിടെ കളി കളിക്കും.
എന്താണ് എന്ത് കളി?
നാടൻ പാട്ടാണ് പറഞ്ഞത്. ഇവിടെ ബാല അമ്പലത്തിൽ
എവിടെ? ഈ അമ്പലത്തിലാ? എപ്പോഴാണ്?
അടുത്ത ബുധനാഴ്ച വ്യാഴാഴ്ചയാണ്.
എപ്പോഴാണ് സമയം?
ഈ ഒരാഴ്ചയുള്ളൂ.
അല്ല, സമയം വൈകുന്നേരാ?
വൈകുന്നേരം
ആ ഹാ ഹാ ആണല്ലേ,
10 മണി വരെ, 10 മണി വരെ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? ആ ഹാ ശരി ശരി. ആ രാധാ അമ്മയുടെ മകനാട്ടോ രാധാകൃഷ്ണൻ. ചേട്ടാ നടക്ക്. അപ്പൊ ഞാൻ തിരിച്ചു പോയതാ. അപ്പൊ ഈ അമ്മേനെ കണ്ടപ്പോഴാട്ടോ ഇങ്ങോട്ട് വന്ന് ഇതിന്റെ കാര്യങ്ങൾ അറിയാനായിട്ട്. രാധാകൃഷ്ണൻ ചേട്ടൻ നമ്മളാ കാവിന്റെ വീഡിയോ ചെയ്തൊക്കെ രാധാകൃഷ്ണൻ ചേട്ടൻ കണ്ടിരുന്നു എന്നാ പറയണേ. അത് കുറച്ച് ആൾക്കാർ കണ്ടായിരുന്നു കേട്ടോ വീഡിയോ. ഇവിടെ എന്താ ഭഗവതി മാത്രമേ ഉള്ളൂ?
ഭഗവതി വെള്ളിച്ച എല്ലാം വെള്ളിച്ചയും വിളക്ക് വയ്ക്കൽ.
ആ ആ വെള്ളിയാഴ്ച അല്ലേ, വൈകുന്നേരം?
വെള്ളിച്ച
ആ അമ്മ നീയൊക്കെ ഉണ്ട്.
രാവിലെ രാവിലെ വിളക്ക് വയ്ക്കും.
ആ രാവിലെ.
രാവിലെ നേരം വിളക്ക് വയ്ക്കും വരും.
ഇത് നല്ല പഴക്കമുണ്ടെന്നുള്ള ഈ തറയ്ക്ക്.
ആ ഒരു
ഇത് കുറേ കാലമായി.
ആ ഇത് ആ അമ്പലം വന്നതിന് മുന്നുള്ളതാണോ?
അമ്പലത്തിൽ ഒപ്പുള്ളതാണ്.
ഇതും അതും ഒപ്പമുള്ളതാണ്.
കുറേ വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് തോന്നല്ലേ?
എത്ര കൊല്ലം ഇപ്പം ഞങ്ങൾ വരാത്ത കാലത്തിലുള്ളതാണ്.
ആണല്ലേ ആണല്ലേ? ആ ഹാ ആ ഹാ
കാലവർഷങ്ങൾ ഉള്ളതാണ്.
ഒരാഴ്ച പിന്നാണെങ്കിൽ പഞ്ചായത്ത് പണി ഉണ്ടായിരുന്നു.
ആ ഹാ
40 ആളുണ്ട്. ഇപ്പം 40 ആളും ഇവിടെ ഇരിക്കുന്നത്.
ആണല്ലേ? ആ ഹാ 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 ക്ലീൻ ആക്കിയത് അല്ലേ?
ഇനി ആ
ആ
ഈ ചാലൊക്കെ
ഇതിപ്പോ കൊയ്യാറായെന്ന് തോന്നണു അല്ലേ?
ഇത് കൊയ്ത് കഴിഞ്ഞാൽ പണി തുടങ്ങും.
ആ
പഞ്ചായത്ത് പണി
മീൻ മാസം കഴിഞ്ഞ് തുടങ്ങും.
ശരി. അപ്പൊ ഇതന്നെ എല്ലാ ദിവസവും വിളക്ക് വയ്ക്കോ?
വെള്ളിയാഴ്ച അങ്ങനെ
എല്ലാ വെള്ളിയ
എല്ലാ വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച എല്ലാം വെള്ളിയാഴ്ചയും വിളക്ക് വയ്ക്കും.
ഇവിടെയും വെക്കണം അവിടെയും വെക്കണം.
ആ വിളക്ക് വയ്ക്കും.
ആണല്ലേ? അവിടെ തുറക്കുമോ ആ സമയത്ത്?
അവിടെ തുറക്കും.
ഓ
തുറക്കുമല്ലേ?
വെള്ളിയാഴ്ച രാവിലെ തുറക്കും,
വെള്ളിയാഴ്ച രാവിലെ ബോധിയുണ്ട്, ബോധിയുണ്ട്
ആ ഹാ ആണല്ലേ?
പൂജ വയ്ക്കും.
പായസം വെച്ചിട്ട്.
ആ ഹാ ഹാ ശരി ശരി, ഓക്കെ ട്ടാ.
അതാണ് ചടങ്ങ് അതിൻ്റെ.
അമ്മ രാധ, മകൻ രാധാകൃഷ്ണൻ ചേട്ടൻ. അപ്പൊ വളരെ ആകസ്മികമായിട്ടാണ് ഇവരെ കണ്ടത്. ഞാൻ തിരിച്ചു പോയതാണ്. അപ്പൊ ഇങ്ങനെ അമ്മ ഇറങ്ങി വന്നപ്പോ രണ്ടാമത് വന്നതാ ഇതിന്റെ
ഞാൻ ആരാണ്ടപ്പോൾ തിരിച്ച് വരുന്നു ഇന്ന് പറഞ്ഞിട്ട് ഈ വെയിലത്ത് ഇങ്ങനെ പാടത്തോടെ നടക്കുന്നത്.
ഇതൊക്കെ കാണാനും ഇതിനോട് ഭ്രാന്തുള്ള ആൾക്കാരല്ലേ വരുള്ളൂ, സാധാരണ ആൾക്കാർ വരില്ലല്ലോ.
ചിലർക്ക് നല്ല ഇഷ്ടമാണ്.
ഈ നട്ടപ്പുറ വെയിലത്ത് അവിടെ നിന്ന് വണ്ടിയിട്ട് നടന്നു വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഭ്രാന്തൊക്കെ വേണമല്ലോ.
വണ്ടി ഈ മൊക്ക് വരെ വരുമല്ലോ. ഈ മൊക്ക് വരെ വന്നാ വണ്ടി
ഇല്ല അമ്മ, ഞാൻ അവിടെ ആ മരത്തിന്റെ ചോട്ടിലാ, അവിടെ ആ മരത്തിന്റെ ചോട്ടിലാ കാറിട്ടേക്കണേ.
അവിടെ നിർത്തി ഇവിടെ വരും കാറ്. ഈ മൊക്ക് വരെ വരും.
ആണല്ലേ? ആ എനിക്കറിയില്ലല്ലോ.
റോഡാണിത്. വലിയ വണ്ടി വരെ കൊണ്ടുപോകാൻ.
ആണല്ലേ? ട്രാക്ടറൊക്കെ വരാനായിട്ടല്ലേ?
ആ
അപ്പൊ എന്തായാലും ശരി, നമുക്ക് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാം കേട്ടാ.
ഓ
ഇടയ്ക്ക് ഞാൻ വരാറുണ്ട് ഇവിടെ. വീട് ഏതാപ്പ?
വീട്.
വീട് അപ്പുറത്താണ്.
അവിടെ പോണോ അല്ലേ? ശരി, എന്തായാലും കണ്ടതിൽ സന്തോഷം കേട്ടോ. ശരി.
വരുന്ന വയ്യ.
അമ്മ പുല്ലരിയാൻ പോകട്ടോ. അപ്പൊ അമ്മേനെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടതുകൊണ്ട് നമുക്ക് അത്ര കാര്യങ്ങൾ അറിയാൻ പറ്റിട്ടാ. അമ്മയുടെ മകൻ ആ രാധാകൃഷ്ണൻ ചേട്ടൻ നമ്മുടെ മറ്റേ വീഡിയോ കണ്ടിരുന്നെന്ന് പറഞ്ഞ. ആ വരാം.
അധികം വരുന്നുണ്ട്. എന്താ എന്തൊക്കെയാണ്?
അമ്മയ്ക്ക് എത്ര വയസ്സായി?
എനിക്ക് 60ആയി.
ആണോ? എത്ര മക്കളുണ്ട്?
ചെക്കൻ തന്നെ.
ഒരാളേ ഉള്ളൂ.
ആ,
അച്ഛനോ
അച്ഛനില്ല.
പോയില്ലേ? എത്ര പശുക്കളുണ്ട്?
അഞ്ചെണ്ണം.
ആഹാ,
ഇതാ പുള്ളി അതാ കണ്ട
ആ പശുക്കൾ അമ്മയുടെയാണോ അല്ലേ? അമ്മയുടെ പശുക്കളാട്ടാ കാണണേ. കറവുള്ളതാ?
ഒന്ന് കറവുണ്ട്.
ആഹാ.
വെയിലല്ലേ, വെയിലത്ത് എന്തിനു വന്നെന്നറിയാം.
ആ
ഒരു 5 മണിയാകുമ്പോ വന്നാ ഇവിടെ ക്ലിയറായി ഇരിക്കും.
നമ്മളാ ആ ഇല്ല അമ്മ പോണം, വീടെത്തണം. ആ ആല് ഞാൻ അന്ന് ആ അമ്പലത്തിന്റെ വന്നപ്പോഴേ ആ ആല് കണ്ടായിരുന്നു.
ആ
പക്ഷെ അന്ന് അവിടെ നിറച്ച് വെള്ളമായിരുന്നേ.
ആ അവിടെ കിണലിൽ വെള്ളം വന്നാ
അപ്പൊ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അന്ന് എപ്പോഴെങ്കിലും വരുമ്പോ അത് കാണണമെന്ന് വിചാരിച്ചതാ. അയ്യോ, ഒരു പട്ടിനെ കണ്ട അത് ഓടിപ്പോയി.
നായി വരുന്ന നായി പോണതേ പോണ.
അമ്മ ഇവിടം വരെ ഉള്ളൂ കേട്ടോ. അമ്മ അവിടെ ഒന്ന് പുല്ലരിഞ്ഞു തുടങ്ങി. അപ്പൊ അമ്മേ നമുക്ക് എപ്പോഴെങ്കിലും എവിടെങ്കിലും വെച്ച് കാണാട്ടോ.
ഓ ഓ ഓ.
പൊക്കോട്ടെ. ആ അമ്മ അവിടെ പുല്ലരിഞ്ഞു തുടങ്ങി കേട്ടോ. ഇങ്ങനെ കുറേ ആൾക്കാരെ നമ്മളിവിടെ വരുമ്പോൾ പരിചയപ്പെടാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മളന്ന് കൊല്ലംകോട് ഇപ്പൊ ഒരു അമ്മേനെ പരിചയപ്പെട്ട, ദേവി എന്ന് പറഞ്ഞൊരു അമ്മേനെ. ആ അമ്മ കൊല്ലംകോട് ഇനി വരുമ്പോൾ വിളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗ്രാമത്തിലുള്ള ഇതുപോലെ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റണതും സംസാരിക്കാൻ പറ്റണതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യം കേട്ടോ. തിരിച്ചു പോവാം നമുക്ക്. നടന്ന് നടന്ന് അപ്പം അങ്ങനെ റോട്ടിലേക്ക് എത്തി. ഇനി തിരിച്ചു പോവാം. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.